ശസ്ത്രക്രിയാ രംഗത്ത് തിളക്കമാർന്ന നേട്ടവുമായി പയ്യന്നൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ആകെ നടന്ന 374 സർജറികളിൽ 140 എണ്ണവും ജനറൽ സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അബ്ദുൾ ജലീലിന്റെ നേതൃത്വത്തിലാണ് നടന്നത്.
കണ്ണൂർ ജില്ലയിലെ സബ് ഡിസ്ട്രിക്ട് ലെവൽ താലൂക്ക് ആശുപത്രികളിൽ ശസ്ത്രക്രിയാ രംഗത്ത് വൻ കുതിച്ചുചാട്ടവുമായി പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. ഒരൊറ്റ ഓപ്പറേഷൻ തിയേറ്റർ എന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വർഷം പൂർത്തിയാക്കിയത് 374 ശസ്ത്രക്രിയകളാണ്. ആകെ നടന്ന 374 സർജറികളിൽ 140 എണ്ണവും ജനറൽ സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അബ്ദുൾ ജലീലിന്റെ നേതൃത്വത്തിലാണ് നടന്നത്.
ഈ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഞാൻ 15 വർഷത്തോളമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വർഷത്തെ ഏകദേശം ആയിരക്കണക്കിന് സർജറികൾ, ഹെർണിയ ആയാലും അപ്പൻഡിക്സ് ആയാലും ലാപ്രോസ്കോപ്പിക് ഹെർണിയ അല്ല അപ്പൻഡിക്സ് സർജറി ആയാലും ഒരുപാട് സർജറികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ കണക്ക് പ്രകാരം, ഇത് നിങ്ങൾക്ക് രേഖ വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം, ടോട്ടൽ സർജറി 374 ആണ്. അത് ഗൈനക്കും സിസേറിയനെല്ലാം അടക്കം. അതിൽ 152 സർജറികളും 152-ഉം ജനറൽ സർജറി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത സർജറിയാണ്. അതിൽ ഈ 152-ൽ 140-ഓളം സർജറികൾ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചില വാർത്തകളൊക്കെ കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട എന്ന രീതിയിലാണ് ഞാൻ ഈ ഈ ഇത് ഈ ഒരു പ്രസ്താവന കൊടുക്കാൻ വേണ്ടി റെഡിയായത്.
സ്വകാര്യ ആശുപത്രികളിൽ വൻ തുക ചിലവ് വരുന്ന ഹെർണിയ ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾ ഇവിടെ സാധാരണക്കാർക്ക് സൗജന്യമായാണ് നടത്തുന്നത്. നിലവിൽ ഒരു ശസ്ത്രക്രിയാ മുറി മാത്രമേ ഉള്ളൂവെങ്കിലും ഓരോ വിഭാഗത്തിനും പ്രത്യേക ദിവസങ്ങൾ നൽകി ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് വരുന്നതോടെ ഓരോ വിഭാഗത്തിനും പ്രത്യേകം ശസ്ത്രക്രിയാ മുറികൾ സജ്ജമാകും. അതോടെ ഇതിൽ കൂടുതൽ മികച്ച സേവനം നമ്മുടെ നാടിന് നൽകാനാവുമെന്ന പ്രതീക്ഷയിലാണ് ആശുപത്രി അധികൃതർ. Network news, Payyanur.